അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതൊരാൾ പറഞ്ഞാൽ, ഫീ യൗമിൻ ഒരു ദിവസം മിഅത മറ 100 തവണ ഒരാളത് പറഞ്ഞാൽ, കാനത്ത് ലഹു അതിൽ അശരിക്കാവിൻ 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായിട്ടുള്ള പ്രതിഫലം അവന് കിട്ടും. ഒന്നാമത്തെ പ്രതിഫലം. ഈ പ്രാർത്ഥന ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം 10 അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായിട്ടുള്ള പ്രതിഫലം. വ കുതിബത്ത് ലഹു മിഅത്തു ഹസന, അവന് 100 പ്രതിഫലം, 100 ഹസനത്തുകൾ, നന്മകൾ അവന് രേഖപ്പെടുത്തപ്പെടും. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത് ഈ ഒരു ദിക്ർ ഇതിന് 3 രൂപത്തിൽ പിന്നെ സമീപിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, തീരെ പഠിക്കാത്ത ആളുകളെ, അവർക്ക് ഇത് അവർ പഠിച്ചിട്ടില്ല, അതിന്റെ അർത്ഥം എന്താന്നുള്ളത് അറിയില്ല, അത് ഏതൊക്കെ സന്ദർഭത്തിലാണ് ചെല്ലേണ്ടത്, ഇതിനെ സംബന്ധിച്ച് ഒന്നും അറിയാത്ത ആൾക്കാരുണ്ട്, ഒരു വിഭാഗം ആളുകളെ. രണ്ടാമത്തെ ഒരു ടീം എന്താ വെച്ചാൽ, അവര് ഈ ദിക്റുകൾ ഉരുവിടുന്നുണ്ടാകും, ഇതിന്റെ മാന എന്താന്നുള്ളത് അവർ പഠിച്ചിട്ടില്ല, ഇതിന്റെ ഫലായിലുകൾ എന്താന്നുള്ളത്, ഈ ഒരു ദിക്ർ സെക്കൻഡുകളുള്ള ഇത് ദിക്ർ ഇത് പറഞ്ഞാലുള്ള ഫലായിലുകൾ എന്താന്നുള്ളത് മനസ്സിലാക്കാത്ത ആളുകൾ അത് അവർ ചെല്ലുന്നുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗം ആളുകൾ എന്താ വെച്ചാൽ അതിന്റെ ഫലായിലുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അതിന്റെ വായന മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ എന്താ വെച്ചാൽ ദുനിയാവിന്റെ ഷോലുകൾ കൊണ്ട് ഇത് ചൊല്ലാൻ സാധിക്കാത്ത ആളുകളുണ്ട്. ഈ മൂന്ന് ആളുകൾക്ക് ഇങ്ങനെ ഒരു 3 ടീം ആളുകളാണ് ഉണ്ടാകുക. ഈ 3 ടീം ആളുകൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ. ഈ 3 ടീം ഇത് മനസ്സിലാക്കണം. തീരെ പഠിക്കാത്തവർ ഇത് മനസ്സിലാക്കണം, ഇതിന്റെ മായന മനസ്സിലാക്കാത്ത ആളുകൾ, ഇതിന്റെ ഫലായിലുകൾ മനസ്സിലാക്കാത്ത ആളുകൾ ഇത് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ഇതിനെ ഒഴിവാക്കി കളയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രതിഫലങ്ങൾ ഒന്നെന്താ പറഞ്ഞത്? 10 അടിമകളെ ഒരടിമനെ തന്നെ മോചിപ്പിച്ചാൽ അതിന്റെ പ്രതിഫലം എത്ര? എന്നിട്ടല്ലേ 10 എണ്ണം. ഒരടിമനെ മോചിപ്പിച്ചാൽ, ഇസ്ലാമിൽ നിങ്ങൾക്കറിയോ പല തെറ്റുകൾക്കുള്ള കഫാറത്തുകൾ എന്താ? അത് അടിമനെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ഖുർആനിൽ അതിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്, ഹദീസിൽ അതിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്, അല്ലെ? അതിന്റെ നമുക്ക് വേറെ വിശദീകരിക്കാം. അപ്പൊ ഇതിൽ പറഞ്ഞെന്താ വെച്ചാൽ, ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഒരു ദിവസം 100 തവണ ചൊല്ലിയാൽ അവന് 10 അടിമകളെ മോചിപ്പിച്ചതിന്റെ പ്രതിഫലം. രണ്ടാമത്തത് പറഞ്ഞു, ഈ ദിക്ർ ചെല്ലുന്നതോടുകൂടി അവന് രേഖപ്പെടുത്തപ്പെടുന്നത് 10 അല്ല, 20 അല്ല, 50 അല്ല, 100 നന്മകൾ അവന്റെ രേഖപ്പെടുത്തപ്പെടുകയാണ്. തീർന്നില്ല. വമുഹിയത്താൻഹു മിഅത്തു സയ്യ, ഇതൻ ചെല്ലുന്നതോടുകൂടിയിട്ട് അവന്റെ 100 തെറ്റുകളാണ് പുറത്തു കൊടുക്കപ്പെടുക. മൂന്നെണ്ണം പറഞ്ഞു. 4, വക്കാനത്ത് ലഹു ഹിർസ മിന ശൈത്വാനി യൗമഹു ദാലിക ഹത്താ യുംസിയ, ഇതവൻ പറയുന്നതോടുകൂടി ശൈത്താൻ എന്നുള്ള പ്രൊട്ടക്ഷനും കിട്ടി. പോരെ, വൈകുന്നേരം വരെ ഷെയ്ത്താനിൽ നിന്നുള്ള പ്രൊട്ടക്ഷനുമായി. ഹിർസ് എന്ന് പറഞ്ഞാൽ കാവല്, ഹിഫ്ദ് എന്നുള്ള അർത്ഥത്തിൽ ഷെയ്ത്താൻ എന്നുള്ള പ്രൊട്ടക്ഷനും കിട്ടി. അഞ്ചാമത്തത് പറഞ്ഞത് പിന്നെ വലം യഅ്തി അഹദുൻ ബി അഫ്ളൽ മിമ്മാ ജാഅ ബിഹി, ഇവൻ ഈ ദിക്ർ ചൊല്ലിയതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് മറ്റൊരു അമല് ചെയ്ത ഒരാളുമില്ല. ഒരു ശ്രേഷ്ഠമായിട്ടുള്ള അമലും ഒരാളും കൊണ്ടുവന്നിട്ടില്ല. ആരല്ലാതെ? ഇല്ല അഹദുൻ, ഒരാളല്ലാതെ. ആമിൽ അക്സറ മിൻ ദാലിക, ഇതിനേക്കാൾ കൂടുതൽ ചൊല്ലിയ ഒരാളല്ല. ഈ ദിക്ർ ഇതിനേക്കാൾ കൂടുതൽ ചൊല്ലിയ, അങ്ങനെ ചൊല്ലിയ ഒരാളല്ലാതെ ഇയാളെക്കാൾ ശ്രേഷ്ഠനായിട്ട് പിന്നെ ദുനിയാവിൽ വേറൊരാളുമില്ല. ഏത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലിയ ആളെ പറ്റിയാണ് പറയുന്നത്. ഇവനേക്കാൾ ശ്രേഷ്ഠനായ അമല് ചെയ്ത വേറൊരാളില്ലാന്ന്. അവനേക്കാൾ ശ്രേഷ്ഠനാകണമെങ്കിൽ എന്ത് വേണം? ഒന്നെങ്കിൽ ഇതേപോലെ ചെല്ലണം, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അപ്പൊ ഈ ഒരൊറ്റ ഹദീസിൽ എത്ര എണ്ണം പറഞ്ഞു? ഒന്ന്, 10 അടിമകളെ മോചിപ്പിക്കുക. 2, 100 നന്മകൾ രേഖപ്പെടുത്തപ്പെടുക. 3, 100 തിന്മകൾ അതോട് കൂടിയിട്ടുണ്ട് പൊറുക്കപ്പെടുക. നാലാമത്തത് പറഞ്ഞത് ഷൈത്താൻ എന്നുള്ള പ്രൊട്ടക്ഷൻ വൈകുന്നേരം വരെ. അഞ്ചാമത്തത് പറഞ്ഞത് ഇവനേക്കാൾ അഫ്ദലായിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു അമല് ചെയ്ത വേറൊരാളില്ല. 5 എണ്ണം ഈ ഹദീസിൽ പറഞ്ഞു. ഇനി ഇതിന്റെ വേറെ ചില റിവായത്തുകൾ വന്നിട്ടുള്ളത്, എല്ലാ റിവായത്തും ഞാൻ വായിക്കണില്ല, വേറെ റിവായത്തിൽ കുറച്ചുകൂടി വന്നിട്ടുണ്ട്. ആ റിവായത്തിലുള്ളത് എന്താ വെച്ചാൽ വക്കാന യൗമഹു ദാലിക കുല്ലഹു, ആ ദിക്ർ ചൊല്ലിയ ദിവസം മുഴുവൻ ഫി ഹിർസി മിൻ കുല്ലി മക്രൂഹിൻ എന്ന് വന്നിട്ടുണ്ട്. എല്ലാ മക്രൂഹുകളിൽ നിന്നും അവന് പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഇവിടെ മക്രൂഹ് എന്നുള്ളതിന് പിന്നെ ഷറഹ് കൊടുത്തിട്ടുള്ളത് മിനൽ ആഫാത്ത്, എല്ലാ തരത്തിലുള്ള അപകടങ്ങളുണ്ടല്ലോ, ആ അപകടങ്ങളിൽ നിന്ന് ഈ ദിക്ർ ചെല്ലുന്ന ഒരാൾക്ക് പ്രൊട്ടക്ഷനാണ്. മനസ്സിലാക്കണം. മിൻ കുൽ, ഹദീസിന്റെ പ്രയോഗം മിൻ കുല്ലി മക്രൂഹിൻ, എല്ലാ തരത്തിലുള്ള മക്രൂഹാത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് ഈ ഒരു ചെറിയ ദിക്ർ അവന് പ്രൊട്ടക്ഷനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്ത്, ഇത് അർത്ഥമറിയാതെ ചെല്ലുന്ന ആളുകൾ, ഇതിന്റെ ഫദായിലുകൾ മനസ്സിലാക്കാതെ ചെല്ലുന്ന ആളുകൾ, ഇത് തീരെ ഒന്നും തിരിയാത്ത ആളുകൾ, അവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അടുത്തത് ആ ഹദീസിന്റെ ബാക്കി തന്നെ കാണാം. എന്ത് വഹുരിസമിനെ ഷെയ്ത്തോനെ നേരത്തെ റിപ്പോർട്ടിൽ വന്നു. അതിൽ വരാത്ത റിപ്പോർട്ട് വലം യുൻബ ലി ദംബിൻ അനുദിരിക്കഹു ഫീ ദാലിക്കൽ യൗം. ഇത് ചൊല്ലിയ ഒരു മനുഷ്യനെ ഒരു തെറ്റിനും അയാളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ചൊല്ലിയ ഒരു മനുഷ്യനെ ഒരു തെറ്റിനും അയാളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. എന്തിനല്ലാതെ? ഇല്ല ഷിർക്കബില്ല, ഷിർക്കിനല്ലാതെ. അയാൾ ഷിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായി? അത് പൊളിഞ്ഞു. അതല്ലാത്ത ഏതൊരു തെറ്റൊരാൾ ചെയ്താലും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക അയാൾക്ക് പ്രൊട്ടക്ഷനാണ്. ആലോചിച്ച് നോക്കണം. അത് ആ ഹദീസിന്റെ പ്രയോഗമാണ്. വേറെ പല റിവായത്തുകൾ ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ചിലരുടെ സന്ദർഭം എണ്ണം പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, എണ്ണം പറയാതെ പറഞ്ഞു പിന്നെ വന്നിട്ടുണ്ട്, പ്രത്യേക സ്ഥലം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേക സ്ഥലം പറയാതെ പറഞ്ഞിട്ടുണ്ട്, പ്രത്യേക സമയം പറഞ്ഞു വന്നിട്ടുണ്ട്, പ്രത്യേക സമയം പറയാതെ വന്നിട്ടുണ്ട്, പല കോലത്തിൽ പല റിവായത്തുകളിൽ ഇത് വന്നിട്ടുണ്ട്. ഇതിലെ ഈ റിവായത്തിൽ വന്നിട്ടുള്ള എന്താ വെച്ചാൽ ഒരു തെറ്റിനും ഈ മനുഷ്യനെ, ഈ ദിക്ർ ചൊല്ലിയ മനുഷ്യനെ പിടികൂടാൻ കഴിയില്ല എന്നുള്ളതാ, ഷിർക്കിനല്ലാതെ. ഷിർക്ക് ചെയ്താൽ പിന്നെ അവന്റെ അമലുകളൊക്കെ അതോട് കൂടിയിട്ടെല്ലാം പൊളി. അതല്ലാത്ത തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്താണ് ഇത്, കഫാറത്താണ് ഈ ദിക്ർ എന്നുള്ളത്. അപ്പൊ തന്നെ ടോട്ടല് 7 എണ്ണം പറഞ്ഞു. ടോട്ടൽ 7 എണ്ണം. ആ 7 എണ്ണം എന്നുള്ളത് എന്താ? ഏതൊരു മനുഷ്യനാണ് അത് ആഗ്രഹിക്കാത്തത്? എത്ര സെക്കൻഡ് വേണം? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എത്ര സെക്കൻഡ്? ഇതൊരു ദിവസം 100 തവണ. ഇനി അതല്ലാതെ അദ്കാർ സ്വബാഹ് വൽ മസായിൽ വന്നിട്ടുണ്ട്, നിസ്കാരത്തിന് ശേഷം 1 വന്നിട്ടുണ്ട്, നിസ്കാരത്തിന് ശേഷം 3 വന്നിട്ടുണ്ട്, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 10 വന്നിട്ടുണ്ട്, സുബ്ഹി നിസ്കാരത്തിന് ശേഷം 10 വന്നിട്ടുണ്ട്, പിന്നെ രാവിലെയും വൈകുന്നേരവും 10 വന്നിട്ടുണ്ട്. പല രൂപത്തിൽ, പല കോലത്തിൽ, പല തരത്തിൽ, പല സന്ദർഭങ്ങളിൽ എന്തോ ആകട്ടെ, അതിന്റെ റിവായത്തുകളിലേക്കും അതിന്റെ ചർച്ചകളിലേക്കും ഞാൻ പോകുന്നില്ല. വേറെ ചില റിവായത്തുകൾ യുഹി വയുമീത്ത് വന്നിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി അത് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ യുഹി വയുമീത്ത് ഏത് സന്ദർഭത്തിലാണ് വരുന്നത് എന്നുള്ളത് ഹദീസ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ ചർച്ച, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു ഹദീസ് ഇപ്പൊ ഞാൻ വായിച്ചത് ഏതോ വെച്ചാല് പിന്നെ ബുഖാരിന്റെ റിപ്പോർട്ടിലുള്ളതാണ് വായിച്ചത്.
100 തവണ ചെല്ലുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു പ്രാധാന്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളൊരു ദിക്റിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇതിൽ ഒറ്റ ഇരിപ്പ് തന്നെ ചെല്ലണോ? അങ്ങനെ ചെല്ലണമെന്നില്ല. ഒരൊറ്റ മജ്ലിസ് ഒറ്റ ഇരുത്തത്തിൽ തന്നെ ഒറ്റയടിക്ക് 100 എണ്ണം ചെല്ലണോ? ചെല്ലണമെന്നില്ല. എന്നാൽ അങ്ങനെ ചെല്ലലാണ് അഫ്ദൽ എന്നുള്ളത് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള ഒരൊറ്റ വാചകം പറഞ്ഞുതരാം. അദ്ദേഹം പറയുന്നത് ഈ ഹദീസിന് മൊത്തത്തിൽ വലാഹിറു ഇത്തിലാക്കിലെ ഹദീസി, ഈ പറഞ്ഞിട്ടുള്ള ഹദീസിന് ലാഹിറായിട്ട് മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ അന്നൽ അജറ, ഈ പറഞ്ഞിട്ടുള്ള പ്രതിഫലം യഹ്സുലു കിട്ടും ലിമൻ ഖാല ഹാദ തഹ്ലീല, ഈ തഹ്ലീൽ പറഞ്ഞ ആൾക്ക് കിട്ടും ഫിൽ യൗമി, ഒരു ദിവസം മുത്തവാലിയൻ തുടർച്ചയായിട്ട് പറഞ്ഞ ആൾക്ക് കിട്ടും. ആ മുത്തഫരീക്കൻ, അതല്ലെങ്കിൽ പല സമയത്ത് പറഞ്ഞ ആൾക്ക് കിട്ടും. ഫീ മജ്ലിസിൻ, ഒരൊറ്റ മജ്ലിസിൽ നിന്ന് പറഞ്ഞ ആൾക്കും കിട്ടും. ഔ മജാലിസ, അതല്ലെങ്കിൽ പല മജ്ലിസുകളിൽ ഇരുന്നു കൊണ്ടാണ് അയാൾ 100 തച്ചത്, അങ്ങനെയാണെങ്കിൽ അയാൾക്കും കിട്ടും. ഫി അവ്വലി നഹാരി, അത് പകലിന്റെ ആദ്യത്തിലാണെങ്കിൽ അങ്ങനെ കിട്ടുമ്പോൾ ആഖിറിഹി, അല്ലെങ്കിൽ അവസാനത്തിലാണെങ്കിലും അതിന്റെ പ്രതിഫലം കിട്ടും. ലാകിനൽ അഫ്ദൽ, എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് യഅ്തി ബിഹി അവ്വലി നഹാരി മുത്തവാലിയൻ, പകലിന്റെ തുടക്കത്തിൽ ആദ്യ ഭാഗത്ത് തുടർച്ചയായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത് അഫ്ദലായിട്ടുള്ളത്. എന്തിനാണ് അതിൽ യക്കൂന ലഹു ഹിർസം ഫി ജമീ നഹാരി, കാരണം ആദ്യ ഭാഗത്ത് ചെല്ലിയാൽ എന്താണ് ആ പകല് മൊത്തം അവന് പ്രൊട്ടക്ഷനായി. വഖദാ ഫി അവ്വലി ലൈലി, അതേപോലെ തന്നെ രാത്രിയുടെ ആദ്യ ഭാഗത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത് അഫ്ദലായിട്ടുള്ളത്. എന്ത് ലിയക്കൂന ലഹു ഹിർസം ഫി ജമീ ലൈലി, അവന്റെ ആ രാത്രി മൊത്തത്തിൽ അവന് പ്രൊട്ടക്ഷൻ കിട്ടാൻ എന്നുള്ളത് ആര് വിശദീകരിച്ചിട്ടുണ്ട്? ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാലോ, ദിക്റുകൾ 100 എണ്ണത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കാമോ? വർദ്ധിപ്പിക്കാം. ഈ പറഞ്ഞ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾക്ക് അത് 100-ൽ കൂടുതൽ ചെല്ലാം. ഇനി അതല്ല ഇമാം നവവി പറഞ്ഞു രണ്ടഭിപ്രായത്തിലും ആകാം, ഇതിനേക്കാൾ കൂടുതൽ ചെയ്ത ഒരാൾക്കല്ലാതെ ഇവനെ ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണല്ലോ പറഞ്ഞത്. ആ വർദ്ധിപ്പിക്കൽ എങ്ങനെയാണ്? ഈ തഹ്ലീലിൽ തന്നെ വർദ്ധിപ്പിക്കലാകാം, 100-ൽ കൂടുതൽ വർദ്ധിപ്പിക്കലാകാം. അത് വിരോധിക്കപ്പെട്ട വർദ്ധിപ്പിക്കലല്ല, അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നമ്മൾ എണ്ണം കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ നഹിയിൽ ഇത് പെടൂല. ഒരു വ്യാഖ്യാനം അങ്ങനെ വന്നിട്ടുണ്ട്. രണ്ടാമത് പറഞ്ഞിട്ടുള്ള ഒരു വ്യാഖ്യാനം എന്താ വെച്ചാല് അതല്ലാത്ത കിറാത്തുകൾ, ഇതല്ലാത്ത ദിക്റുകൾ, ഈ ദിക്റും ഇതല്ലാത്തതുമായ ദിക്റുകൾ, കിറാത്തുകൾ, മറ്റുള്ള അമലുകളൊക്കെ വർദ്ധിപ്പിച്ച ഒരാൾക്കല്ലാതെ ഈ പറഞ്ഞിട്ടുള്ള പ്രതിഫലം കിട്ടൂല എന്നുള്ള വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കൃത്യമായിട്ട് ഇതിന്റെ ഓരോ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് നമുക്ക് പഠിക്കാം. ഞാൻ പറയുന്നത് എന്താ വെച്ചാല് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. ഈ പറഞ്ഞിട്ടുള്ള അതിമഹത്തായിട്ടുള്ള 7 മഹത്വങ്ങൾ, ഫലായിലുകൾ നമുക്കതിലൂടെ കിട്ടും. ഇത് ചില്ലറ കാര്യമല്ല. ഹദീസിന്റെ ഓരോ പ്രയോഗങ്ങളുണ്ടല്ലോ, മർമ്മത്തിന് കൊള്ളുന്ന പ്രയോഗമാണ്. അപ്പൊ ശിർക്കല്ലാത്ത പിന്നെ ഒരു തെറ്റിനും അവനെ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത് ഇമാം തീബിയെ പോലുള്ള ആളുകൾ വിശദീകരിക്കുന്നത് എന്താ വെച്ചാല് ഇത് തഹ്ലീലാണല്ലോ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ളത് തഹ്ലീലാണ്. അദ്ദേഹത്തിന്റെ ഒരു അതും കൂടി ഞാൻ വായിച്ചുതരാം. അദ്ദേഹത്തിന്റെ വാചകം എന്താ വെച്ചാൽ ആര് തീബി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിനെ ശറഹ് ചെയ്തിട്ട് പറയണത് എന്താ വെച്ചാൽ ഫൈനദായി ഇതാ ദാ, ഇത് പ്രാർത്ഥിക്കുന്ന ആള് പ്രാർത്ഥിക്കുന്നതാണ് ബി കലിമത്ത് തൗഹീദ്, തൗഹീദിന്റെ കലിമത്താണ് അയാൾ പറയുന്നത്. അത് പറയുന്നതോടുകൂടിയിട്ട് ഫഖദ് അദ്ഖല നഫ്സഹു ഹറമൻ ആമിനൻ, അവനൊരു സുരക്ഷിത വീട്ടിലേക്ക് പ്രവേശിച്ചു, ഒരു കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചു. ഫല യസ്തഖീമുലി ദംബി അനഹില വഹത്തിക, ആ കേന്ദ്രം തകർക്കാൻ എന്താണ് ഒരാൾക്കും കഴിയില്ല. ഹുർമത്തല്ല, അതെന്താണ് ആ കലിമത്ത് തൗഹീദ് എന്നുള്ളത് അള്ളാഹുവിന്റെ ഹുർമത്ത്, അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷനാണ് അവിടെ ഉള്ളത്. തൗഹീദുള്ള ആ കേന്ദ്രത്തെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. എന്നാൽ ഫൈദ ഖറജാന ഹറമി തൗഹീദി, ആ തൗഹീദിന്റെ ഹറമിൽ നിന്ന് അവൻ പുറത്തായാലോ അതറക്കൗ ഷിർക്കുലാ മഹാല, അവന് ഷിർക്ക് പിടികൂടും. അപ്പൊ ഇതൊരു തൗഹീദിന്റെ കോട്ടയാണ്. ഇതിന്റെ അർത്ഥം അറിയാലോ, ഇതിന്റെ അർത്ഥം തന്നെ ഒരുപാട് വിശദീകരിക്കാണ്ടല്ലോ. അല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ദീർഘമായിട്ടുള്ള വിശാലമായിട്ടുള്ള അർത്ഥമുള്ള ഒരു സംഗതിയാണത്. എന്ന് ആര് വിശദീകരിച്ചിട്ടുണ്ട്? തീബി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഇത് തഹ്ലീലാണ്, ഇത് കലിമത്ത് തൗഹീദാണ്. അവനൊരു സുരക്ഷിതമായ കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. ആ കോട്ട ഒരാൾക്കും തകർക്കാൻ കഴിയും, കാരണം അത് തൗഹീദിന്റെ വാചകങ്ങളാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. പഠിക്കാത്ത ആളുകൾ ഇത് പഠിക്കുക, പഠിച്ച ആളുകൾ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കുക. അത് ഖുർത്തുബി വിശദീകരിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ട് ചിലത് സ്ഥലം പറഞ്ഞിട്ടുണ്ട്, ചിലത് സ്ഥലം പറയാതെ വന്നിട്ടുണ്ട്, എണ്ണം പറഞ്ഞു വന്നിട്ടുണ്ട്, എണ്ണം പറയാതെ വന്നിട്ടുണ്ട്. അപ്പൊ ഖുർത്തുബി അതിനെ വിശദീകരിച്ചത് എങ്ങനെയാ വെച്ചാൽ ഓരോരുത്തരുടെ ഇഖ്ലാസിനും ഓരോരുത്തരുടെ അമലിനൊക്കെ അനുസരിച്ചിട്ട് എന്താണ് വരുന്ന മാറ്റങ്ങളാണെന്നാ. കാരണം ഞാൻ വായിച്ച പിന്നെ ബുഖാരിലെ റിപ്പോർട്ടിൽ 10 അടിമകൾ എന്നാ പറഞ്ഞത്, വേറെ ചില വായത്തുകളിൽ 4 അടിമകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വേറെ ചർച്ചകളുണ്ട്. അപ്പൊ സുദീർഘമായിട്ടുള്ള ചർച്ചകൾ ഈ ഹദീസിനെ പറ്റി വേറെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം.